ലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ ചിന്ത യോഹന്നാന്റെ ഒന്നാം ലേഖനം മൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തി രണ്ടാം വാക്യമാണ്. അവിടെ ഇപ്രകാരം നമ്മൾ വായിക്കുന്നു: അവന്റെ കൽപ്പനകളെ നാം പ്രമാണിച്ച് അവന് പ്രസാദമുള്ളത് ചെയ്യുന്നത് കൊണ്ട് എന്ത് യാചിച്ചാലും അവങ്കൽ നിന്ന് ലഭിക്കും. അതായത് നമ്മൾ പലപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, കർത്താവെ ഈ പ്രശ്നത്തിന് പരിഹാരം തരണമേ, ഈ പ്രശ്നത്തിൽ നിന്നെ പുറത്തു കൊണ്ടുവരണമേ, ഈ രോഗം സൗഖ്യമാകണമേ, ഈ ശത്രുഭയം നീക്കി തരണമേ, ജോലിയിൽ ഉയർച്ച ലഭിക്കണമേ, തലമുറകൾ അനുഗ്രഹിക്കപ്പെടണമേ, ഒക്കെ നമ്മളുടെ പ്രാർത്ഥനാ വിഷയങ്ങളാണ്. മനുഷ്യരായി ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അനേക പ്രാർത്ഥനാ വിഷയങ്ങൾ നമുക്കുണ്ട്. പ്രതിസന്ധികളിൽ നിന്നും കരകയറ്റുവാൻ സഹായിക്കുന്ന ഒക്കെ നമ്മുടെ പ്രാർത്ഥനാ വിഷയങ്ങളാണ്. ഇവിടെ പറയുന്നു, ഇവിടെ അവന്റെ കൽപ്പനകളെ നാം പ്രമാണിക്കണം. അവന്റെ ഇഷ്ടപ്രകാരം അങ്ങനെ ആയിരിക്കുമ്പോൾ നാം ചോദിക്കുന്നത് ഒക്കെയും അവൻ തരുമെന്നാണ് വളരെ വ്യക്തമായിട്ട് പറയുന്നത്. നാം യാചിക്കുന്നത് എല്ലാം അവങ്കൽ നിന്ന് ലഭിക്കും. അപ്പോൾ അവന്റെ കൽപ്പനയെക്കുറിച്ച് അടുത്ത വാക്യത്തിൽ പറയുന്നുണ്ട്. അവന്റെ കൽപ്പന എന്ന് പറയുന്നത് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ വിശ്വസിക്കണം, ഒന്നാമത്തെ കാര്യം. രണ്ടാമതായിട്ട് അന്യോന്യം സ്നേഹിക്കുകയും വേണം. ദൈവം സ്നേഹമാകുന്നു. അപ്പോൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കാത്തവന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുകയില്ല. കാരണം യേശു ദൈവമാണെന്ന് വിശ്വസിക്കണം. നമ്മുടെ കാൽവറി ക്രൂശിലെ യാഗമായി തീർന്ന കർത്താവ് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടിയാണ് യാഗമായി തീർന്നതെന്ന് വിശ്വസിക്കണം. അത് മാത്രമല്ല, തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. നിങ്ങളുടെ ഭവനത്തിലുള്ളവർ തമ്മിൽ സ്നേഹിക്കണം, സഹോദരങ്ങൾ തമ്മിൽ സ്നേഹിക്കണം, സമൂഹത്തിലുള്ളവർ തമ്മിൽ സ്നേഹിക്കണം, സഭയിലുള്ളവർ തമ്മിൽ സ്നേഹിക്കണം. ആരോടും ഹൃദയത്തിലോ മനസ്സിലോ ഒരു വിരോധം പോലും ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ദൈവോത്തരം തരും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, ഇന്ന് രാവിലെ വചനം കേട്ട നിന്റെ മക്കൾ അന്യോന്യം സ്നേഹിപ്പാനും അതോടൊപ്പം തന്നെ യേശുവിനെ കർത്താവെന്ന് വിശ്വസിപ്പാനും സഹായിക്കണമേ. അത്ഭുതങ്ങൾ അവരുടെ ജീവിതത്തിൽ നടക്കട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. അത്ഭുതങ്ങൾ നടക്കും, വിശ്വസിക്കുക മാത്രം ചെയ്യുക.